ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സാം ഷമീറാണ്. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മുത്തമഴ എന്ന് പറഞ്ഞിട്ടുള്ള ട്രെൻഡിങ് സോങ് ഉണ്ടല്ലോ, ആ ഒരു സോങ് നമുക്ക് ഒരാൾ മൊബൈൽ ഫോണിൽ പാടിയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നമ്മൾ കിട്ടലനായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അതിൻ്റെ പാട്ട് നമ്മൾ കരോക്കയുടെ കൂടെ നമ്മൾ കേൾപ്പിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കരോക്കയുടെ കൂടെ കേൾപ്പിക്കുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ചാൻസസ് ഉണ്ടെന്നല്ല, കോപ്പിറൈറ്റ് എന്തായാലും വരും ഒറിജിനൽ കരോക്കെ ആയതുകൊണ്ട്. അപ്പം അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ SAAM ENTERTAINMENTS തന്നെ ഷോർട്ടിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ പാട്ട് കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. ഷോർട്ടിൽ നമ്മളതിൻ്റെ കംപ്ലീറ്റ്ലി കേൾപ്പിക്കുന്ന വീഡിയോ ഉണ്ടായിരിക്കും. ഇത് നമ്മൾ നമ്മൾ ചെയ്തിട്ടുള്ളതിൻ്റെ മാറ്റം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ആളയച്ചിട്ടുള്ള റോ ഫയൽ ആദ്യം നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ, ഇതാണ് ആള് നമുക്ക് പാടി അയച്ചു തന്നിട്ടുള്ള റോ വോക്കൽ കേട്ടോ. ഇത് കരോക്കെ ഹെഡ്സെറ്റ് വെച്ച് കേട്ടിട്ട് ആ ഒരു കരോക്കയുടെ കൂടെ പാടിയിട്ടുള്ള വോക്കലാണ്. അതായത് നമ്മൾ മറ്റൊരു ഡിവൈസിൽ കരോക്കെ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നു, അതിൻ്റെ കൂടെ പാടുമ്പോൾ വേറൊരു ഫോണിൽ നോർമൽ വോയിസ് റെക്കോർഡിംഗ് ആപ്പിൽ നമ്മളെ വോക്കൽ റെക്കോർഡ് ചെയ്യുന്നു. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഫോൺ പിടിക്കേണ്ടത് ഇങ്ങനെയല്ല, ഇങ്ങനെയാണ്. കാരണം നമ്മുടെ മൈക്ക് വരുന്ന ഫോണിൻ്റെ ഇവിടെയാണ്. അപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ പാടി കഴിഞ്ഞാൽ നമ്മളെ വായിൽ നിന്ന് വരുന്ന എയറൊക്കെ മൈക്കിലേക്ക് തട്ടിയിട്ട് നമ്മുടെ വോക്കൽ ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഫോൺ പിടിക്കേണ്ടത് റെക്കോർഡിലിട്ടിട്ട്. പിന്നെ ഇങ്ങനെ ഇളകാതൊക്കെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് പാടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ പറയാനുള്ള കാരണം നമുക്ക് നിങ്ങൾക്ക് പാടി അയക്കണം എന്നുണ്ടെങ്കിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ റൂമിൻ്റെ അകത്തു നിന്നാണ് പാടുന്നെങ്കിൽ ബ്ലാങ്ക് ആയിട്ടുള്ള റൂം സെലക്ട് ചെയ്യരുത്. കുറച്ച് ഫില്ല് ചെയ്തിട്ടുള്ള ഫർണിച്ചറും കാര്യങ്ങളും ബെഡും അങ്ങനെയൊക്കെയുള്ള ബെഡ്റൂമിൽ നിന്നൊക്കെയാണ് പാടുന്നെങ്കിൽ ആ ഒരു രീതിയിൽ കുറച്ച് ഫില്ലായിട്ടുള്ള എക്കോ അടിക്കാത്ത റൂം. ഇനി എക്കോ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള പുതപ്പൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്നൊക്കെ പാടുകയാണെങ്കിൽ നമുക്ക് ഈ എക്കോ ഒഴിവാക്കാനായിട്ട് പറ്റും. എക്കോ ഉണ്ടാകുമ്പോൾ നമുക്ക് മിക്സിങ് അത്ര പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഡ്രൈ വോക്കലാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് കേട്ട് നോക്കാം.
முத்த மழை இங்கு கொட்டி தீராதோ, முல்லை இரவுகள் பத்து எறியாதோ, ஜானோ தம் மாரோ தம் தம் இங்கு உந்தன் கையில் ஸ்வர்க்கம், பொல்லுகிறவோ சொல்லா உறவோ, எல்லா ஒருவனை வேண்டி உசுரோ, கண்ணாளா என்னாளா பெண்ணாளா, இன்னும் வரும் எந்தன் கதை எந்தன் கதை, இன்னும் வரும் எந்தன் கதை எந்தன் கதை.
ഇതാണ് നമുക്ക് പാടി അയച്ചിട്ടുള്ള റോ വോക്കൽ എന്ന് പറയുന്നത്. ആൾ നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. ഏതാണ്ട് നമ്മുടെ ആ ഒരു ഒറിജിനൽ സോങ്ങിനോട് നീതി പുലർത്തുന്ന ഒരു വോക്കലാണ്. നല്ല അടിപൊളി ഒരു വോക്കലുമാണ് ആൾ ആളുടെ വോക്കൽ. അപ്പം ഇത് നമ്മൾ ഇതിൽ മൈന്യൂട്ടായിട്ടുള്ള പിച്ച് ഔട്ടുകളും കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഞാൻ ആ മിക്സ് ചെയ്ത് കേൾപ്പിക്കാം. അതിൻ്റെ മുന്നേ നമ്മൾ ആ മിക്സ് ചെയ്ത ഫയൽ നമ്മുടെ ഈ ഒരു പാടിയിട്ടുള്ള ആൾക്ക് അയച്ചു കൊടുത്തപ്പോൾ ആൾ നമുക്ക് തന്നിട്ടുള്ള റിപ്ലൈ ഉണ്ട്. അത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ച് തരാം.
ബ്രോ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ വർക്കിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് എന്റെ വോയിസ് ഇങ്ങനെ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. ഓൾവേസ് ഫോണിൽ റെക്കോർഡ് ചെയ്യും, അത് നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ മിക്സ് ചെയ്ത് യൂഷ്വലി ഇടാണ് പതിവ്. പക്ഷെ അത് ഇത്രയ്ക്ക് എഫക്റ്റീവായിട്ട്, അതായത് ഹെഡ്ഫോണിൽ കേട്ടാലും എന്താ പറയാ, നമ്മൾ നോർമൽ ഇതിൽ റോ ആയിട്ടല്ലാതെ കേട്ടാലും ഭയങ്കര രസമാണ്. അയ്യോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റുഡിയോ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു മാജിക്കാണ്, സത്യം പറഞ്ഞൊരു മാജിക്കാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഔട്ട്പുട്ടിൽ, ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് bro. Thank you so much. ഇനിയും ഇതേപോലെ വർക്ക്സ് തരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഇനിയും ഇമ്പ്രൂവ് ചെയ്തിട്ട് പാടി ഇനിയും ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ഔട്ട്പുട്ട്സ് ഇറക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. Thank you so much bro. അതേപോലെ ഞാൻ ഇതിൻ്റെ ഒരു ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് കേൾക്കാം.
അവൾക്കും അവളും പാടുന്ന കുട്ടിയാണ്. സോ അവൾക്കും ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ എല്ലാം കൊണ്ടും ഓവറോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവർക്കും. Thank you so much.
അപ്പോൾ നമുക്ക് ഫ്രണ്ട് പറഞ്ഞു എന്ന് കേട്ടോക്കാം. ഫ്രണ്ടിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പാട്ട്. അപ്പോൾ ഫ്രണ്ട് നമുക്കൊക്കെ അങ്ങനെയാണല്ലോ, നമ്മളൊരു പാട്ടൊക്കെ പാടിയിട്ട് നമ്മൾ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കും, അത് അതിൻ്റെ റിസൾട്ട് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്നാലും ഒരു സാറ്റിസ് നമുക്ക് ഓക്കെ ആയിരിക്കും, നമ്മൾ ഫ്രണ്ട്സൊക്കെ എന്താ പറയുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
മോളെ, ഒരു രക്ഷയില്ല, രോമാഞ്ചം. എന്ത് രസാടി, എന്തായാലും അവർക്ക് എത്രയും.
അപ്പോൾ കേട്ടല്ലോ. അപ്പം ഇതുപോലെ ഇപ്പം പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇപ്പം പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും, പാട്ട് കേൾക്കാൻ ഇഷ്ടമില്ലാത്തവർ കുറവായിരിക്കും, ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്ടമായിരിക്കും. അതുപോലെ പാട്ട് പാടാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും. നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പാട്ട് പാടാൻ താല്പര്യമുള്ള ആളാണ്, നിങ്ങൾക്ക് അതിന് സ്കില്ലുണ്ട്, നിങ്ങൾക്ക് പാടാൻ നല്ല താല്പര്യമുണ്ട്, പക്ഷേ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, ഇപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ട് പാടാനുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചില ആൾക്കാർക്ക് ഇപ്പം കല്യാണം കഴിഞ്ഞ ആൾക്കാർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ഓഫീസിലായിട്ട് അങ്ങനെ തിരക്ക് കാരണം ജീവിതത്തിൽ ഒരുപാട് സിറ്റുവേഷൻ പലർക്കും പല രൂപത്തിലായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ഒരു സ്റ്റുഡിയോയിൽ പോയി പാടാൻ കഴിയാതെ അത് ജീവിതത്തിൽ തന്നെ വലിയൊരു ആഗ്രഹമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം എനിക്കങ്ങനെ ഒരുപാട് പേര് നമ്മളെ രാജ്യത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും, അതായത് എനിക്ക് ഈ ഫയലുകൾ അയക്കുന്ന ആളുകളുടെ നമ്പർ നോക്കുമ്പോൾ രാജ്യത്തിൻ്റെ പേര് കാണുമ്പോഴാണ് ഇങ്ങനെയൊക്കെ രാജ്യങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രയേറെ മലയാളികൾ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അതിനൊക്കെ ഒരു മനസ്സിലാക്കുന്ന കാര്യമാണ്. അപ്പം നമുക്ക് അത്രയും നമ്മളെ കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും രാജ്യത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ ആയിട്ട് മലയാളികൾ എവിടെയുണ്ടോ അവിടെ നിന്നൊക്കെ നമുക്ക് ആളുകൾ പാടി അയക്കുന്നുണ്ട്. അപ്പം അത്രയും ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് പാട്ട് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് നിങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അയച്ചു തരാം. പിന്നെ പറയാനുള്ളത്, ഇതൊരു ഫ്രീ സർവീസ് അല്ല, തീർച്ചയായിട്ടും ഇതിനൊരു സർവീസ് ചാർജ് ഉണ്ട്. അത് നമുക്ക് നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രെസ്സുള്ള സ്ട്രഗിളുള്ള വർക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മേ ബി സിമ്പിളായിട്ടൊക്കെ തോന്നാം, പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊരിക്കലും ഫ്രീ സർവീസ് അല്ല, നമ്മുടെ സ്റ്റുഡിയോ ആണ് Sam audio and video lab എന്ന് പറയുന്നത്. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് പറ്റും നിങ്ങൾ പാടി അയക്കുകയാണെങ്കിൽ. അപ്പം നിങ്ങൾ ലോകത്തിൻ്റെ എവിടെയാണെന്നുള്ളതൊരു പ്രശ്നമല്ല, നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ പാടിയിട്ട് അയക്കുകയാണെങ്കിൽ പക്കാ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ അതിനകത്ത് സ്റ്റുഡിയോ ക്വാളിറ്റിനോട് നീതി പുലർത്തുന്ന രൂപത്തിൽ തന്നെ നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ പാടിയ പാട്ട് മിക്സ് ചെയ്ത് തിരിച്ചയച്ചു തരുന്നതാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ പാടുക, അതുപോലെ പാടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതാ മേലെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ അതിൽ ഓട്ടോ റിപ്ലൈ വരും വാട്സപ്പിൽ. അത് കംപ്ലീറ്റ് നിങ്ങളൊന്ന് ആദ്യം വായിച്ചു നോക്കണം, നിർബന്ധമായിട്ടും വായിച്ചു നോക്കണം. അതിൽ പറയുന്നുണ്ട് എങ്ങനെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യണം, അതുപോലെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ആ ഒരു റിപ്ലൈയിലുണ്ടാവും, അത് നിങ്ങൾ കാണുക, അതിൽ പറയുന്ന പോലെ റെക്കോർഡ് ചെയ്യുക. ആ അയക്കുന്ന ഓട്ടോ റിപ്ലൈ തന്നെ കംപ്ലീറ്റ് വായിച്ച് നോക്കുമ്പം അതിൽ തന്നെ നമുക്ക് ഓരോ കാറ്റഗറിയിലും പ്രൈസും കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇതിന് പ്രൈസ് വരുന്നത്, ലെങ്ത് അനുസരിച്ചൊക്കെ ആയിരിക്കും പ്രൈസ് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മൊബൈൽ റെക്കോർഡിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ സാം ഓഡിയോ ലാബിൽ തന്നെ വന്നിട്ട് പാടണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം സ്റ്റുഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ലഭിക്കും. പക്ക അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട്, ഫീൽ ഫ്രീ ആയിട്ട്, അതായത് ഒരു അപരിചിതനെ പോലെ നമ്മൾ ഒരിക്കലും നിങ്ങളോട് പെരുമാറൂല. നിങ്ങളായിട്ട് നൂറ് ശതമാനം ഒരു സംസാരിച്ച് നിങ്ങൾ ഓക്കെ ആയതിനു ശേഷം മാത്രമാണ് നമ്മൾ റെക്കോർഡിംഗ് വരെ ചെയ്യുക. അത്രയും നിങ്ങളെ കംഫർട്ടബിൾ ആക്കിയിട്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു കംഫർട്ട് സോൺ ആയിരിക്കും നമ്മുടെ സ്റ്റുഡിയോ എന്ന് പറയുന്നത് പാട്ട് പാടുന്നവർക്ക്. അത് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, മറ്റുള്ളവർ പാടിയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ളത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇവിടെ വന്നിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ സഹിതം, അതായത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പാട്ട് പാടാം, റെക്കോർഡ് ചെയ്യാം, മിക്സ് ചെയ്യാം. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് വീഡിയോ കൂടെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റുഡിയോയിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്ത് വർക്ക് ഉണ്ടെങ്കിലും, ഇപ്പം നിങ്ങൾക്ക് എഡിറ്റിങ്ങോ ഷൂട്ടോ ക്യാമറ ആയിട്ട് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോറോ ഇൻഡോറോ വാട്ടെവർ എന്തുമാവട്ടെ, complete work audio and video work നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിനായിട്ടും ഈ നമ്പറിൽ തന്നെ നിങ്ങൾ വിളിക്കുക. നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു വെർഷൻ നമുക്കൊന്ന് കേട്ട് നോക്കാം.
முத்த மழை இங்கு கொட்டி தீராதோ, முல்லை இரவுகள் பத்தேறியாதோ. ஜானோ தம் மாரோ தம் தம், இங்கு உந்தன் கையில் ஸ்வர்க்கம். பொல்லையிரவோ சொல்லா உறவோ, எல்லா ஒருவனை வேண்டி கூசுரோ. கண்ணாளா என்னாளா பெண்ணாளா, இன்னும் வரும் எந்தன் கதை, எந்தன் கதை, இன்னும் வரும் எந்தன் கதை, எந்தன் கதை.
അപ്പോൾ ഈ മിക്സ് ചെയ്തിട്ടുള്ള ഔട്ട് നിങ്ങൾ കേട്ടല്ലോ. ഇതിപ്പോൾ നമ്മൾ വോക്കൽ മാത്രമാണ് കേൾപ്പിച്ചത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ മ്യൂസിക്കോട് കൂടിയിട്ടുള്ളത് കേൾക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഷോർട്സിൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മ്യൂസിക്കോട് കൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സാം ഓഡിയോ ലാബ് ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മുടെ ഇതിൻ്റെ കംപ്ലീറ്റ് എം പി ത്രീയോട് കൂടിയിട്ടുള്ള, അത് മ്യൂസിക്കോട് കൂടിയിട്ടുള്ള ആഡ് പോസ്റ്റ് ചെയ്തിട്ട് അത് കണ്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഔട്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ താഴെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനോ ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ ചോദിച്ചാൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ മറ്റൊരു പുതിയൊരു വെറൈറ്റി വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.